നമസ്കാരം. doordarshan കാർഷിക വാർത്തകളിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. ദേശീയ ഗോപാൽ രത്ന പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തഞ്ച് അപേക്ഷ ക്ഷണിച്ചു. മത്സ്യത്തൊഴിലാളി ഭവന പുനരുദ്ധാരണ പദ്ധതിയിലേക്ക് അപേക്ഷിക്കാം. പട്ടികജാതി വനിതകൾക്കായി തൊഴിൽ നൈപുണ്യ പരിശീലനം. വാർത്തകൾ വിശദമായി. ദേശീയ ഗോപാൽ രത്ന പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തഞ്ച് അപേക്ഷ ക്ഷണിച്ചു. തനത് ജനുസിൽപ്പെട്ട കന്നുകാലികളെ ശാസ്ത്രീയമായി ഏറ്റവും നല്ല രീതിയിൽ പരിപാലിക്കുന്ന ക്ഷീര കർഷകൻ, ഏറ്റവും നല്ല ഡയറി കോപ്പറേറ്റീവ് അല്ലെങ്കിൽ മിൽക്ക് പ്രൊഡ്യൂസർ കമ്പനി അല്ലെങ്കിൽ ഡയറി ഫാർമർ പ്രൊഡ്യൂസർ ഓർഗനൈസർ, ഏറ്റവും നല്ല എ ഐ ടെക്നീഷ്യൻ എന്നീ വിഭാഗങ്ങളിലാണ് അവാർഡ് നൽകുന്നത്. മുൻ വർഷങ്ങളിൽ ഗോപാൽ രത്ന പുരസ്കാരമോ കാമധേനു പുരസ്കാരമോ ലഭിച്ചവർക്ക് ഇപ്പോൾ അപേക്ഷിക്കാൻ കഴിയില്ല. അപേക്ഷകൾ അയക്കേണ്ട അവസാന തീയതി സെപ്റ്റംബർ പതിനഞ്ച്. കൂടുതൽ വിവരങ്ങൾക്കായി അടുത്തുള്ള മൃഗാശുപത്രിയുമായി ബന്ധപ്പെടേണ്ടതാണ്. മത്സ്യബന്ധന വകുപ്പ് നടപ്പിലാക്കുന്ന രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് സാമ്പത്തിക വർഷത്തെ ഭവന പുനരുദ്ധാരണ പദ്ധതിയിലേക്ക് ഗുണഭോക്താക്കളെ തിരഞ്ഞെടുക്കുന്നു. മത്സ്യത്തൊഴിലാളി ക്ഷേമനിധി ബോർഡിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള മത്സ്യത്തൊഴിലാളികൾ, പെൻഷനർമാർ എന്നിവർക്ക് അപേക്ഷിക്കാം. അപേക്ഷകൾ സെപ്റ്റംബർ പത്ത് വരെ മത്സ്യഭവനുകളിൽ സ്വീകരിക്കും. കൂടുതൽ വിവരങ്ങൾക്കായി ബന്ധപ്പെടാവുന്ന ഫോൺ നമ്പർ പൂജ്യം നാല് എട്ട് ഒന്ന് രണ്ട് അഞ്ച് ആറ് ആറ് എട്ട് രണ്ട് മൂന്ന്. പട്ടികജാതി വികസന വകുപ്പും നാഷണൽ കയർ റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് കയർ റിസർച്ച് ആൻഡ് മാനേജ്മെന്റ് ഇൻസ്റ്റിറ്റ്യൂട്ടും സംയുക്തമായി കേരളത്തിലുടനീളം കയർ ഉൽപ്പന്നങ്ങളായ ഫ്രെയിം മാറ്റ്, ചകിരിച്ചോറ് കമ്പോസ്റ്റ്, കയർ ഭൂവസ്ത്ര നിർമ്മാണവും വിതരണവും എന്നിവയിൽ സ്റ്റൈപ്പൻഡോടുകൂടി തൊഴിൽ നൈപുണ്യ പരിശീലനം നൽകുന്നു. എട്ടാം ക്ലാസ് അടിസ്ഥാന യോഗ്യതയും അൻപത് വയസ്സുവരെ പ്രായവുമുള്ള പട്ടികജാതി വനിതകൾക്കാണ് പരിശീലനം. സെപ്റ്റംബർ മാസത്തിലാണ് പരിശീലനം ആരംഭിക്കുക. അപേക്ഷകൾ അയക്കേണ്ട അവസാന തീയതി ഈ മാസം മുപ്പത്. കൂടുതൽ വിവരങ്ങൾക്കായി ബന്ധപ്പെടാവുന്ന ഫോൺ നമ്പർ പൂജ്യം നാല് ഏഴ് ഒന്ന് രണ്ട് ഏഴ് മൂന്ന് പൂജ്യം ഏഴ് എട്ട് എട്ട്. മണ്ണുത്തി കേരള കാർഷിക സർവകലാശാല നിർമ്മിത ബുദ്ധിയിലൂടെ ഗവേഷണം ശക്തിപ്പെടുത്തുക എന്ന വിഷയത്തിൽ ശില്പശാല സംഘടിപ്പിക്കുന്നു. ഈ മാസം ഇരുപത്തിയഞ്ച് മുതൽ ഇരുപത്തിയൊൻപത് വരെ വെള്ളാനിക്കരയിലാണ് ശില്പശാല നടക്കുക. അധ്യാപകർ, ഗവേഷണ വിദ്യാർത്ഥികൾ, ഗവേഷകർ തുടങ്ങി ഈ മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് ശില്പശാലയിൽ പങ്കെടുക്കാം. ശില്പശാല വിജയകരമായി പൂർത്തിയാക്കുന്നവർക്ക് സർട്ടിഫിക്കറ്റ് ലഭിക്കും. കൂടുതൽ വിവരങ്ങൾക്കായി ബന്ധപ്പെടാവുന്ന ഫോൺ നമ്പർ ഒൻപത് നാല് നാല് ആറ് അഞ്ച് ഏഴ് മൂന്ന് ഒന്ന് പൂജ്യം ആറ്.
കേരള കാർഷിക സർവകലാശാലയുടെ കീഴിൽ മണ്ണുത്തിയിൽ പ്രവർത്തിക്കുന്ന കമ്മ്യൂണിക്കേഷൻ സെന്ററിന്റെ ആഭിമുഖ്യത്തിൽ വനിതകൾക്കായി പഴം പച്ചക്കറി സംസ്കരണത്തിൽ ഏകദിന പ്രായോഗിക പരിശീലനം സംഘടിപ്പിക്കുന്നു. ജാം, അച്ചാർ എന്നിവയുടെ നിർമ്മാണത്തിൽ വിശദമായ ക്ലാസും പ്രാക്ടിക്കലും ഉണ്ടായിരിക്കുന്നതാണ്. ഈ മാസം മുപ്പതിനാണ് പരിശീലനം. പരിശീലനത്തിൽ പങ്കെടുക്കാൻ ആഗ്രഹിക്കുന്നവർ ഈ മാസം ഇരുപത്തിയേഴിന് മുൻപായി പേര് രജിസ്റ്റർ ചെയ്യേണ്ടതാണ്. കൂടുതൽ വിവരങ്ങൾക്കായി ബന്ധപ്പെടാവുന്ന ഫോൺ നമ്പർ പൂജ്യം നാല് എട്ട് ഏഴ് രണ്ട് മൂന്ന് ഏഴ് പൂജ്യം ഏഴ് ഏഴ് മൂന്ന്, മൊബൈൽ നമ്പർ എട്ട് അഞ്ച് നാല് ഏഴ് പൂജ്യം ഏഴ് പൂജ്യം ഏഴ് ഏഴ് മൂന്ന്. തൃശൂർ ജില്ലയിലെ പട്ടികജാതി പട്ടികവർഗ കർഷകർക്ക് പച്ചക്കറി വിത്തുകൾ സൗജന്യമായി നൽകുന്നു. വള്ളിപ്പയർ, പാവൽ, വെണ്ട, ചീര, കുറ്റിപ്പയർ, കുമ്പളം, വെള്ളരി, വഴുതന എന്നിവയുടെ വിത്തുകളാണ് ലഭിക്കുക. കൃഷി ഓഫീസറുടെ സാക്ഷ്യപത്രവും ജാതി തെളിയിക്കുന്ന രേഖയുമായി തൃശൂർ കൃഷി വിജ്ഞാന കേന്ദ്രത്തിൽ എത്തിയാണ് വിത്തുകൾ കൈപ്പറ്റേണ്ടത്. കൂടുതൽ വിവരങ്ങൾക്കായി ബന്ധപ്പെടാവുന്ന ഫോൺ നമ്പർ ഒൻപത് നാല് പൂജ്യം പൂജ്യം നാല് എട്ട് മൂന്ന് ഏഴ് അഞ്ച് നാല്. തിരുവനന്തപുരം ജില്ലയിലെ പാറശാല കൃഷിഭവനിലെ മികച്ച ജൈവ കർഷകരിൽ ഒരാളാണ് വിജയകുമാർ. പഴവർഗ്ഗങ്ങളും പച്ചക്കറികളുമായി പുരയിട കൃഷിയിലൂടെ മുന്നേറുകയാണ് വിജയകുമാർ. ഒരു റിപ്പോർട്ടിലേക്ക്.
നാൽപ്പത് വർഷങ്ങളായി പച്ചക്കറികളും കിഴങ്ങുവർഗ്ഗങ്ങളും മാത്രം കൃഷി ചെയ്തു വരികയായിരുന്നു വിജയകുമാർ. എന്നാൽ പിന്നീട് തോന്നിയ ആശയമാണ് ഇദ്ദേഹത്തെ പഴവർഗ്ഗ കൃഷിയിലേക്ക് എത്തിച്ചത്. പഴവർഗ്ഗങ്ങളിൽ ഏറ്റവും പ്രധാനമായത് റംബുട്ടാനാണ്. ഓറഞ്ച് കൃഷിയാണ് ഇവിടുത്തെ മറ്റൊരു പ്രധാന ആകർഷണം. പഴവർഗ്ഗങ്ങളുടെ കൃഷിയിൽ മാത്രമല്ല, പുരയിട കൃഷിയിലും വ്യാപൃതനാണ് ഈ കർഷകൻ. ഏതൊരു കൃഷിക്കും പരാഗണം ആവശ്യമായതിനാൽ തന്നെ പരാഗണത്തിനും തേൻ ലഭിക്കുന്നതിനുമായി തേനീച്ചകളെയും ഇവിടെ വളർത്തിവരുന്നു. ഇങ്ങനെ സംയോജിത കൃഷിയുടെ വ്യത്യസ്ത തലങ്ങൾ പ്രയോജനപ്പെടുത്തി വരികയാണ് വിജയകുമാർ.
പലവിധ കൃഷികളുമായി വിജയകുമാർ. പരിപാടിയുടെ പൂർണ്ണരൂപം കാണാം തിങ്കളാഴ്ച വൈകുന്നേരം ആറ് പത്തിന് krishidarshan ഇൽ. പുനഃസംപ്രേഷണം അടുത്ത ദിവസം രാവിലെ നാല് മുപ്പതിനും പതിനൊന്ന് മുപ്പതിനും. കമ്പോള നിലവാരം.
വെളിച്ചെണ്ണ മുപ്പത്തി ആറായിരത്തി നാനൂറ് രൂപ, കൊപ്ര ഇരുപത്തി ഓരായിരത്തി എണ്ണൂറ് രൂപ, പിണ്ണാക്ക് എക്സ്പെല്ലർ നാലായിരം രൂപ, പിണ്ണാക്ക് റോട്ടറി നാലായിരത്തി ഇരുന്നൂറ്, കുരുമുളക് അൺഗാർബിൾഡ് അറുപത്തെണ്ണായിരത്തി നാനൂറ് രൂപ, കുരുമുളക് ഗാർബിൾഡ് എഴുപതിനായിരത്തി നാനൂറ് രൂപ. ചുക്ക് മീഡിയം ഇരുപത്തിരണ്ടായിരത്തി അഞ്ഞൂറ് രൂപ, ചുക്ക് ബെസ്റ്റ് ഇരുപത്തി അയ്യായിരം രൂപ, അടയ്ക്ക പുതിയത് മുപ്പത്തി അയ്യായിരം രൂപ. ജാതിക്ക തൊണ്ടൻ കിലോഗ്രാമിന് ഇരുന്നൂറിനും മുന്നൂറിനും മധ്യേ, ജാതിക്ക തൊണ്ടില്ലാത്തത് നാനൂറ്റി നാൽപ്പതിനും അറുന്നൂറിനും മധ്യേ, ജാതിപത്രി ആയിരത്തിനും ആയിരത്തി ഇരുന്നൂറിനും മധ്യേ. ഗ്രാമ്പു എണ്ണൂറ്റി എൺപത്തിയഞ്ച് രൂപ. റബ്ബർ ആർ എസ് എസ് അഞ്ചാം ഗ്രേഡ് പതിനെണ്ണായിരത്തി അറുന്നൂറ് രൂപ, റബ്ബർ ആർ എസ് എസ് നാലാം ഗ്രേഡ് പത്തൊൻപതിനായിരം രൂപ, ഒട്ടുപാൽ പന്ത്രണ്ടായിരത്തി ഇരുന്നൂറ് രൂപ, ലാറ്റക്സ് പന്ത്രണ്ടായിരത്തി മുന്നൂറ് രൂപ. കമ്പോള അവലോകനം.
അനുകൂല കാലാവസ്ഥയിൽ കേരളത്തിലെ ഒട്ടുമിക്ക റബ്ബർ തോട്ടങ്ങളിലും ടാപ്പിംഗ് രംഗം സജീവമായി. കാലവർഷത്തിന്റെ തുടക്കം മുതൽ മികച്ച അവസരം കാത്തുനിന്ന ഉൽപ്പാദകർക്ക് തുടർച്ചയായ ദിവസങ്ങളിൽ വെട്ടിന് സാഹചര്യമൊരുങ്ങിയത് ചിങ്ങത്തിൽ മാത്രമാണ്. ഉൽപ്പാദന മേഖലയിലെ ഉണർവ് കണ്ട് ഉത്തരേന്ത്യൻ വ്യവസായികൾ ഷീറ്റ് സംഭരണം കുറച്ച് നിരക്ക് താഴ്ത്താൻ നീക്കം തുടങ്ങി. ഡിമാൻഡ് മങ്ങിയതോടെ നാലാം ഗ്രേഡിന് കരുത്ത് നഷ്ടപ്പെട്ടത് സ്റ്റോക്കിസ്റ്റുകളെ സമ്മർദ്ദത്തിലുമാക്കി. കൊച്ചി, കോട്ടയം വിപണികളിൽ നിരക്ക് ഒരു രൂപ കുറഞ്ഞ് നൂറ്റി തൊണ്ണൂറ് രൂപയായി. അഞ്ചാം ഗ്രേഡ് നൂറ്റി എൺപത്തിയാറ് രൂപയിലും കൈമാറി. അതേസമയം മുഖ്യ കയറ്റുമതി വിപണിയായ ബാങ്കോക്കിൽ റബ്ബറിന് കിലോ മൂന്ന് രൂപ ഉയർന്ന് നൂറ്റി എൺപത്തിയഞ്ച് രൂപയായി. പ്രമുഖ അവധി വ്യാപാര കേന്ദ്രങ്ങളിൽ ഇടപാടുകാർ ലാഭമെടുപ്പിനാണ് ഇന്ന് മുൻതൂക്കം നൽകിയത്. നാളികേരോൽപ്പന്നങ്ങളെ ബാധിച്ച മാന്ദ്യം തുടരുന്നു. വൻകിട മില്ലുകാർ കൊപ്ര സംഭരണത്തിൽ വരുത്തിയ കുറവ് കണ്ട് സ്റ്റോക്കിസ്റ്റുകൾ വില കുറച്ചും ചരക്ക് വിറ്റുമാറി. തമിഴ്നാട് വിപണിയിലെ വിൽപ്പന സമ്മർദ്ദം കേരളത്തിലും പ്രതിഫലിച്ചു. കൊച്ചിയിൽ വെളിച്ചെണ്ണ വില തുടർച്ചയായ രണ്ടാം ദിവസവും ഇരുന്നൂറ് രൂപ കുറഞ്ഞപ്പോൾ കൊപ്രയ്ക്ക് വീണ്ടും മുന്നൂറ് രൂപ ഇടിഞ്ഞു. എന്നാൽ കാങ്കയത്ത് കൊപ്ര വില ഇന്ന് നൂറ് രൂപ മാത്രമാണ് താഴ്ന്നത്. മധ്യ കേരളത്തിലെയും ഹൈറേഞ്ചിലെയും വിപണികളിൽ ജാതിക്ക വിലയിൽ ഉണർവ്. കയറ്റുമതിക്കാരും കറിമസാല വ്യവസായികളും സംഭരണ രംഗത്ത് നിലയുറപ്പിച്ചിട്ടുണ്ട്. ഉത്സവകാല ഡിമാൻഡ് വിലക്കയറ്റത്തിന് വഴിതെളിക്കുമെന്ന പ്രതീക്ഷയിലാണ് മധ്യകേരളത്തിലെയും ഹൈറേഞ്ചിലെയും ജാതി കർഷകർ. ജാതിക്ക, ജാതിപരിപ്പ്, ജാതിപത്രി തുടങ്ങിയവയ്ക്ക് ഉത്തരേന്ത്യൻ ആവശ്യക്കാരുണ്ട്. അറബ് രാജ്യങ്ങളിൽ നിന്നും ലഭിച്ച ഓർഡറുകൾ മുൻനിർത്തി കയറ്റുമതിക്കാരും ചരക്ക് ശേഖരിക്കുന്നുണ്ട്. ജാതിക്ക വില കിലോഗ്രാമിന് മുന്നൂറ് രൂപയായും ജാതിപരിപ്പ് വില അറുന്നൂറ് രൂപയായും ഉയർന്നു.
കാലാവസ്ഥ. കണ്ണൂർ കൂടിയ താപനില മുപ്പത്തിയൊന്ന് ദശാംശം നാല് ഡിഗ്രി സെൽഷ്യസ്, കുറഞ്ഞ താപനില ഇരുപത്തിമൂന്ന് ദശാംശം ഒൻപത് ഡിഗ്രി സെൽഷ്യസ്. കോഴിക്കോട് മുപ്പത്തിമൂന്ന് ദശാംശം എട്ട്, ഇരുപത്തിയഞ്ച് ദശാംശം എട്ട്, പാലക്കാട് മുപ്പത്തിരണ്ട് ദശാംശം ഒൻപത്, ഇരുപത്തിനാല് ദശാംശം എട്ട്, കൊച്ചി മുപ്പത്തിരണ്ട് ദശാംശം ഒന്ന്, ഇരുപത്തിയഞ്ച് ദശാംശം ഒന്ന്, പുനലൂർ മുപ്പത്തിമൂന്ന് ദശാംശം എട്ട്, ഇരുപത്തിനാല് ദശാംശം അഞ്ച്, തിരുവനന്തപുരം മുപ്പത്തിമൂന്ന് ദശാംശം രണ്ട്, ഇരുപത്തിയഞ്ച് ദശാംശം ഒരു ഡിഗ്രി സെൽഷ്യസ്. ഇതോടെ ഇന്നത്തെ കാർഷിക വാർത്തകൾ സമാപിക്കുന്നു. നമസ്കാരം.